ഒന്ന് ഐസിനെ പോയി തിന്നാ പിന്നെ തരാം.
ആ ഗായ്സ്, അപ്പൊ ഞങ്ങൾ വീട്ടിലെത്താൻ പോണു.
നീ ഐസിന് കച്ചിടാൻ വരുന്നുണ്ടോ?
ബലൂണില്ല.
ഇനി വേണ്ട മിഠായി.
എടി, ഇതിനുള്ളിലൊക്കെ തൂക്കിട്ടാ.
മാത്രം. അല്ല ഗൈസ്, അപ്പൊ നിങ്ങൾ പുതിയ വീഡിയോ
ഒല്ലതും തള്ളി മറിച്ചിടാണ് കേട്ടോ.
ഐസാനോട് ഞാൻ ഈ തൊപ്പി പൊട്ടിച്ചത് പറഞ്ഞതാ.
ഇത് മുറിച്ചാളപ്പടെ മുറിച്ചാള.
ഇതെടുക്ക്.
ഇതാ ഞാൻ എടുത്തോളേ.
ഉമ്മച്ചോണ്ട് ഇവിടെ ഉമ്മച്ചോണ്ട് റെഡിയാക്കിയതാ.
മുറിച്ച് മുറിച്ച്.
കത്രിക കൊണ്ടുവരും.
ഉമ്മച്ചോണ്ട് ഉമ്മച്ചിന്റെ
ഇതിങ്ങനെ മുറിച്ചല്ലേ അതന്നെ.
ഉമ്മച്ചി
സ്റ്റോപ്പാകട്ടെ.
റെഡിയാക്കിയതാ.
ആ കത്രിക ഏ
ഉമ്മച്ചോണ്ട് ഇവിടെ ഒട്ടിച്ചേരാം. ഇവിടെ ഇവിടെ ഇവിടെ. അല്ലെങ്കിൽ ഇനിയും വേണല്ലേ മുട്ടായി?
ഇന്ത്യക്ക് ട്രിക്ക്.
അതല്ല, പേപ്പർ കൊണ്ട് ഇങ്ങോട്ട് നോക്കി. ഈ കവർ മാറ്റിയിട്ട് നമുക്ക് വേറെ കവർ എടുക്കാം.
മുറിച്ച്.
രസമുണ്ടാവില്ലേ? ആ മറ്റേ ഫോണിൽ കണ്ടില്ലേ?
കത്തിയോണ്ടാട്ടോ മുറിച്ചുന്നത്.
കേട്ടോ കേട്ടോ.
കത്രികനോട് മുറിച്ചല്ലേ ഇങ്ങനെ നല്ലത്.
ഇതെത്ര മുറിച്ചതാണ്?
മുറിച്ചുന്ന സ്റ്റൈല് കണ്ടില്ലേ? കയ്യോണ്ടൊക്കെയാ മുറിച്ചെന്നിട്ടോ. ഐ മറ്റിലാക്കിയാ.
അതാണ് പറഞ്ഞത്. ഓരോന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം. ഇത് പൊതിയൽ പശ ഉണ്ട്.
എന്നിട്ട്
ഐ പോലെ ഉത്തര നല്ല വീർപ്പിച്ച് വിടണ്ടേ?
പ്രേതക്കൈ അല്ലേ? വരല്ലേ വരല്ലേ,
പ്രേതക്കച്ചി പ്രേതക്കച്ചി. അടുക്ക ഇവിടെ കേക്ക്.
എത്ര അവിടെ അതെത്തിനാ?
എല്ലാം എല്ലായിടത്തും ആക്കിയാൽ മതി.
മുട്ടായിമ്മലാണത്. അങ്ങനെ വെച്ചാൽ മുട്ടായി തിന്നാൻ പറ്റുമോ?
മുട്ടായി മല നല്ലത് ഇതുപോലെ. ഐസ ഈ ഐസ.
അതെ, ഓള കയ്യിലുണ്ട്.
വലിയ മുട്ടായി തരും, വലിയ മുട്ടായി താ.
ആ ഓള കയ്യിലുണ്ടൊന്ന്.
വലിയ മുട്ടായി കേട്ടോ. നാളെ ജുനു നാളെ തരും കേട്ടോ.
ആ
ജുനു വലിയ മുട്ടായി കേട്ടോ. ഇത്ര വലിപ്പല്ല മുട്ടായി തരുള്ളൂ.
ഇതൊക്കെ പറഞ്ഞ കേക്കൂലേ?
വരും.
ആ.
ഏ ആഴ്ച
നമ്മള്
അത് അയച്ചൊന്നും ഇട്ടത് അത് ഇടിക്കോ?
അത് പാട്ട് വെച്ചാ പോരെ?
പാട്ടൊക്കെ
ഇതൊക്കെ വെക്കണം.
പറയണ കേക്കണ്ട കേട്ടോ.
നാളെ എന്തെങ്കിലും ആയോ? ഒന്ന് നോക്കി നോക്ക്, എന്തെങ്കിലും അടിക്കായോ?
അല്ല, ഇതാരെങ്കിലും പൊടിയാ അപ്പൊ ഏതെങ്കിലും പേപ്പർ പോലെ കൊണ്ട് ഉള്ളിൽ വെക്കാം.
ബലൂണോടെ
മറ്റേ ബലൂൺ
ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാ മതി.
ഇതിന്റെ ഉള്ളിൽ കൂടി നോക്കി.
ആ, ആ, ശരി, ശരി, ശരി.
നീ കത്രിക ഉണ്ടോ ഇവിടെ അങ്ങനെ മുറിച്ചാണ്?
ഒരു റൂമില് പൂട്ടിടേണ്ടി വരും.
ഉമ്മച്ചിയെ, കത്രിക ഉണ്ടോ? ഇവിടെ ബലൂണ് ബലൂണ് ബലൂണ്.
അതെന്താ ഇസ? ജുനു, ഇങ്ങോട്ട് വാ.
ഐസാന്റെ കജ്ജിന്ന് ഈ ബലൂണൊന്ന് വാങ്ങി.
ഐസ!
പേപ്പർ ആക്കട്ടെ ഇതിന്റെ ഉള്ളില്.
പേപ്പർ.
ആ, നിറച്ച്
ആ,
ഇത് കജ്ജ് വരക്കുന്നുണ്ട്
മണിപ്പേപ്പർ.
അത് എടുക്കണ്ട, അത് പൊതി എടുക്ക, ഇത് എടുക്ക അല്ലേ?
ട്ടോ. ഇത് കജ്ജ് വരക്കുന്നുണ്ട് ട്ടോ.
എടുക്കട്ടെ?
അതാ അതാ
എടാ, നിമിഷം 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 ലൈസ് നോക്ക്. ഐസ് പൊളിച്ചല്ലോ.
അതാ അതാ.
ഞാനുണ്ട്.
കുറച്ച് ഞാൻ എടുത്ത് തരാം.
മറ്റേ ബലൂണ്, മറ്റേ ബലൂണൊക്കെ.
എടി, പശ എടുക്കണല്ല, ഇല്ലെങ്കിൽ പശ എടുക്കണം.
ഒരു ബലൂണും പാടുണ്ടായിരുന്നില്ല അതോടെ.
ഇച്ചല്ല.
പൈസ പൈസ ഇവിടെ കുറച്ചുകൂടി വെച്ചല്ലോ.
ഞാൻ
ഐസ് കീറാണ്.
ഇതാക്കാൻ
ഐസ മാറിത്തരുമോ? ഏയ്. ശരിയായില്ലേ?
ഇനി മനുവിന്റെ പേര് എഴുതിയാണ്. മനു, happy birthday Manu.
അപ്പൊ ശരിയാ, കറക്റ്റ്.
പെരുന്നാളാണ്.
കേട്ടോ കേട്ടോ, കടികൂടെ.
എന്തെങ്കിലും കാട്ട്, ഇജ്ജ് പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ഞങ്ങൾ കുത്തിട്ടാലോ?
ഞാൻ അപ്പുറത്തേക്കൊക്കെ മറ്റേ സൈഡിലേക്കാക്കിയൊക്കെ ഇങ്ങനെ കൊടുത്താ പോരെ?
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചോക്ക്, ഇങ്ങനെ വെച്ചോക്ക്.
അങ്ങനെയല്ല അങ്ങനെ.
ആ ഫിലാസോ, ആ ഫിലാസോ പറഞ്ഞോ ഫിലാസോ. ഞങ്ങൾ വീഡിയോ ഓണാക്കൊരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ.
അതൊക്കെ ഞാൻ തരും. ഇത് ഈ മുട്ടായി തരൂല നീ.
ഇത് രണ്ടും മോളോ, എന്റെ അമ്മച്ചിന്റെ ബർത്ത്ഡേ
അല്ല, ഇവിടെ വീഡിയോ ഉണ്ടോ?
മുത്തവാക്കന്റെ ഓർമ്മ അത് പൊട്ടിയത്.
അതാർക്കും വീഡിയോ എടുക്കണേ?
ഞാൻ വീഡിയോ എടുത്തു കുഴപ്പമില്ല.
ഞാൻ മോളെടുത്ത്.
അടി ഇനി വീഡിയോ തരുമല്ലേ? ഞാൻ ശരിയാക്കി തരാം.
വീഡിയോ വീഡിയോ ഫോണൂടെ.
നിന്റെ വീഡിയോസ് എടുക്കൂല കേട്ടോ.
ഞാൻ പോയി.
ഞങ്ങൾ എടുക്കരുത്.